നമസ്കാരം. ഏറെ നാളുകളായി അന്തർധാര അന്തർധാര എന്ന വാക്ക് CPM BJP ബന്ധത്തിൽ കേട്ടുവരുന്നുണ്ടായിരുന്നു. മാസപ്പടി കേസിൽ ഒരു മാങ്ങാത്തൊലിയും സംഭവിക്കില്ല, അതൊക്കെ തേഞ്ഞു മാഞ്ഞു പോകും എന്നതാണ് എല്ലാവരും ആവർത്തിച്ച് ഉരുവിട്ടുകൊണ്ടിരുന്ന കാര്യം. പിണറായിയും അതങ്ങ് വിശ്വസിച്ചു അല്ലെങ്കിൽ വിചാരിച്ചു. കൽക്കട്ടയ്ക്ക് പോകാതെ മോദിയുടെ കാല് പിടിക്കാൻ ചെന്നത് നന്നായി, സംഭവം ഏറ്റു എന്നൊക്കെയാണ് കരുതിയത്. പക്ഷേ മോദി പിണറായിക്ക് പാലും വെള്ളത്തിൽ പണി കൊടുത്തു എന്നതാണ് വാസ്തവം. കൈകൂപ്പിയപ്പോൾ സത്യത്തിൽ മോദി പറഞ്ഞത് കൈകൂപ്പലൊക്കെ സ്വീകരിച്ചു, പക്ഷേ അന്വേഷണത്തിൽ വെള്ളം ചേർക്കില്ല എന്നതായിരുന്നു. പിണറായിക്ക് പക്ഷേ ഹിന്ദി അങ്ങോട്ട് മനസ്സിലായില്ല എന്നതാണ് വാസ്തവം. പക്ഷെ ഇപ്പോൾ കാര്യങ്ങളൊക്കെ മാറി മറിയുകയാണ്. സംഭവം ഇത്തിരി സീരിയസ് ആയി. ED ദാ ഇപ്പോൾ ക്ലിഫ് ഹൗസിന് മുൻപിൽ എത്തും എന്നതാണ് സാഹചര്യം. ഇനിയിപ്പോ പിണറായിക്ക് എന്തോ ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റില്ല. മേലോട്ട് നോക്കി നിൽക്കാം. ED you are under arrest എന്ന് പറയുമ്പോൾ കൂടെ നല്ല കുട്ടിയായി പോയാൽ അത്രയും നല്ലത്. അതല്ലാതെ CPM-ന്റെ അടിമക്കമ്മികളെ വിട്ട് പ്രശ്നമുണ്ടാക്കിയാൽ അവർക്ക് നല്ല അസല് തല്ല് കിട്ടും എന്നത് ഉറപ്പാണ്. കാരണം കേന്ദ്ര സേനയായിരിക്കും ഇറങ്ങുക. അപ്പോൾ ഇതുവരെ തീറ്റിപ്പോറ്റിയ കിടാങ്ങൾക്കൊക്കെ അടി കിട്ടും. അതുകൊണ്ട് നല്ല കുട്ടിയായി കൂടെ പോകുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ കുടുംബമടക്കം തൂങ്ങുകയും ചെയ്യും. ഹേമന്ത് സോറന്റെയും അരവിന്ദ് കെജ്രിവാളിന്റെയും അവസ്ഥയൊക്കെ ഉണ്ടല്ലോ, അത് പിണറായി കണ്ടതുമാണ്. ഡൽഹിയിൽ പോയി മോദിക്കെതിരെ എല്ലാ ടീംസിനെയും ചേർത്ത് പിടിച്ചു വന്നതിന് പിന്നാലെയാണ് കേജ്രിവാളിനെ ED തൂക്കിയെടുത്തു കൊണ്ടുപോയത്. ആ സഖ്യത്തിനും കൂട്ടായ്മയ്ക്കും നേതൃത്വം കൊടുത്തത് നമ്മുടെ മിസ്റ്റർ മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. ഞാൻ വിചാരിച്ചാൽ ഇന്ദ്രനും ചന്ദ്രനും അങ്ങ് ഇല്ലാണ്ടായി പോകും എന്നതാണ് മൂപ്പരുടെ ചിന്ത. അതൊക്കെ അങ്ങ് ഇല്ലാതെയാകും, തേഞ്ഞു പോകും. അതൊക്കെ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ അരവിന്ദ് കെജ്രിവാളിന്റെ കാര്യത്തിൽ. പക്ഷേ പൂർണ്ണമായും തകർന്നിരിക്കുകയാണ് റിയാസ്. എല്ലാ മനക്കോട്ടയും തകർന്നു. എന്തെല്ലാം പ്രതീക്ഷകളുമായാണ് ആ യുവാവ് വിവാഹം കഴിച്ചു വന്നിട്ടുണ്ടാവുക, അതെല്ലാം പാഴായി. എല്ലാത്തിനും ഞാനിറുക്ക് എന്നാണല്ലോ പിണറായി നൽകിയ വാക്ക്. അതൊരു വീൺവാക്കായി. അത് മാത്രമല്ല, തൈക്കണ്ടി കുടുംബത്തിന്റെ അടിത്തറ തോണ്ടിയേ ഇനി ഇടി പോകൂ. അവിടെ ഇനി എന്തോന്ന് റിയാസും റിയാസിന്റെ സ്വപ്നങ്ങളും സകലതും തകർന്ന് തരിപ്പണമായി. എന്തായാലും SFIO അന്വേഷണം നേരിടുന്നവരെല്ലാം ED കേസിന്റെ പരിധിയിൽ വരും. അതായത് വീണ വിജയനും കരിമണൽ കർത്തയും അടക്കമുള്ളവർ കേസിന്റെ ഭാഗമാകും. വീണ വിജയന്റെ കമ്പനിയുമായി ഇടപാടുകൾ നടത്തിയവരും അന്വേഷണത്തിൽ വരും. അതുകൊണ്ട് തന്നെ ഈ നിർണായകമാണ് ഈ കേസ്. വീണ വിജയനെ ED ചോദ്യം ചെയ്യുമോ എന്നതും നിർണായകമാണ്. പൊതുമേഖലാ സ്ഥാപനമായ KSIDCയിലേക്കും ED എത്തും. അതുകൊണ്ട് തന്നെ സംസ്ഥാന സർക്കാരിനും നിർണായകമാകും ഈ കേസ്. 10 ദിവസത്തിനുള്ളിൽ കേരളത്തിൽ നിർണായക നീക്കങ്ങൾ കേന്ദ്ര ഏജൻസി നടത്തുമെന്ന സൂചനകൾ ഉണ്ടായിരുന്നു. അതിനിടെയായിരുന്നു ഈ നീക്കം ഉണ്ടാകുന്നത്. കേന്ദ്ര ഏജൻസികളെ വിവിധ സംസ്ഥാനങ്ങളെ അടിച്ചമർത്താൻ കേന്ദ്രം ഉപയോഗിക്കുന്നു എന്ന ആരോപണം കേരളമടക്കം ഉന്നയിക്കുന്ന സാഹചര്യത്തിൽ ഇത് തിരഞ്ഞെടുപ്പിലും ശക്തമായ വിഷയമായി തീരുമെന്നത് ഉറപ്പായി. അതേ വിഷയം ഉയർത്തി തന്നെ പ്രതിരോധിക്കാൻ ഇനിയിപ്പോ പിണറായിക്കും കഴിയും. പക്ഷേ അതുകൊണ്ട് മാത്രം ഈ പ്രശ്നം ഒതുക്കി തീർക്കാൻ പിണറായിക്കോ CPM-നോ ആകില്ല എന്നതും ഉറപ്പാണ്. നന്ദി.